ആ കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, വലിയ സുഖാഡംബരത്തിൽ തങ്ങൾ ഇവിടെ ജീവിച്ച് മരിച്ചു പോയതാണെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ജീവിതമൊക്കെ നമുക്കറിയാം. നിങ്ങൾ നോക്കി ആ പച്ചിലകൾ കണ്ടില്ലേ? കണ്ടോ ആ വൃക്ഷങ്ങൾ നിൽക്കുന്നത് കണ്ടോ? അവിടുന്ന് അങ്ങോട്ടുള്ള ഏരിയക്കൊക്കെ പറയുന്ന ഒരു പേര് ഷാബ് അബി താലിബ് എന്നാണ്. അതായത് അബി താലിബിന്റെ വാദി, അല്ലെങ്കിൽ അവർ താമസിക്കുന്ന, അവരുടെ കുടുംബം താമസിക്കുന്ന താഴ്വര. അതിലൊരു ചരിത്രമുണ്ട്. എന്താണ്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രബോധനായിട്ട് വന്നപ്പോ അന്ന് വരെ അല്ലമീൻ പറഞ്ഞവരൊക്കെ എന്ത് പിന്നെ പറഞ്ഞു? സത്യസന്ധനാണെന്നൊക്കെ പറഞ്ഞവര് പിന്നെ കദ്ദാബ്, കളവ് പറയുന്നവനാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്, അലി ഭ്രാന്തനാണെന്നൊക്കെ പറഞ്ഞു അല്ലേ? അവസാനം നബിയെ കൊല്ലാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു. പക്ഷേ മഹാനായ അബൂ താലിബ് ഒരു കാരണവശാലും മോനെ വിട്ടു കൊടുക്കില്ല, പൂർണ്ണ സംരക്ഷണത്തിന് തയ്യാറായി. എന്നിട്ട് അദ്ദേഹം ചെയ്ത പണി എന്താണെന്നറിയോ? അകന്ന് താമസിക്കുന്ന കുടുംബങ്ങളോടൊക്കെ അടുത്ത് വന്ന് താമസിക്കാൻ പറഞ്ഞു. കാരണം മോൻ എന്തെങ്കിലും സംഭവിച്ചാലോ, എല്ലാവരും ഒരു കൂട്ടായിട്ട് താമസിക്കുക, അപ്പൊ അവർക്ക് ഒരുമിച്ച് ചെറുക്കാമല്ലോ. അങ്ങനെ അവരെല്ലാവരും വന്ന് ഷാബ് അബി താലിബിൽ താമസിച്ചു. അപ്പൊ ഖുറൈശികൾ ഒരു നിയമം പാസാക്കി. എന്ത്? അബൂ താലിബിന്റെ കുടുംബത്തിന് യാതൊരു നിലക്ക് ഒരു കിലോ ഗോതമ്പ് കൊടുക്കാനോ ഒരല്പം വെള്ളം കൊടുക്കാനോ അവരിൽ നിന്ന് കല്യാണം കഴിക്കാനോ സഹായിക്കാനോ ഒന്നും പാടില്ല. അവരെ ബഹിഷ്കരിക്കുക. മനസ്സിലാവുണ്ടോ? ഉപരോധം ഏർപ്പെടുത്താൻ ചില രാഷ്ട്രങ്ങൾ മറ്റു രാഷ്ട്രങ്ങളുടെ മേലിൽ ഉപരോധം ഏർപ്പെടുത്താറില്ല. അതുപോലെ ഈ സമയത്ത് 3 കൊല്ലമാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടക്കമുള്ള കുടുംബം ഷാബ് അബി താലിബിൽ വളരെ പ്രയാസപ്പെട്ട് കഴിഞ്ഞത്. അന്ന് അവർക്ക് കഴിക്കാൻ ഭക്ഷണം ഉണ്ടായിരുന്നില്ല. അന്ന് അവർ പച്ചിലകൾ ഭക്ഷിച്ചിട്ടായിരുന്നു പറയും വിശപ്പടക്കിയിരുന്നത്. അങ്ങനെ അവർ പറയാണ്, നാൽക്കാലികൾ വിസർജിക്കുന്നത് പോലെയായിരുന്നു അവരന്ന് വിസർജിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ മക്കയിലും അന്ന് മനുഷ്യസ്നേഹികളാ, ഏത് രാജ്യത്തുണ്ടാവില്ല ഒരു മനുഷ്യസ്നേഹി അല്ലേ? ആ മനുഷ്യസ്നേഹികളായ ആളുകൾ എന്ത് ചെയ്യും? രാത്രിയാവുമ്പോൾ ഓവർ കഴുതയുടെ മുകളിൽ വെള്ളവും ഭക്ഷണവും ഈത്തപ്പഴം എന്താണ് കയ്യിലുള്ളതൊക്കെ കെട്ടി ആ കഴുതയെ അങ്ങോട്ട് തൊളിച്ചു വിടും. നേരിട്ട് കൊടുത്തു വിടാൻ പാടില്ല, ആരും അറിയാതെ കഴുതയെ തൊഴിച്ചു വിടും. അങ്ങനെ കഴുത അവിടെ എത്തുമ്പോൾ അവർ മനസ്സിലാക്കും ഞങ്ങൾക്കുള്ള ഭക്ഷണമാണ് ഇതൊന്ന് മനസ്സിലാക്കി അഴിച്ചു കഴിക്കും. ആ കൂട്ടത്തിൽ ആരുണ്ട്? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദ്യ ഭാര്യയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആ കൂട്ടത്തിലുണ്ട്. നിങ്ങൾ ആലോചിക്കണം, ഖദീജ ബീവി ഈ രാജ്യത്ത് ഏറ്റവും പ്രസിദ്ധനായ ഒരാളുടെ മോളാണ്. അയാൾ വലിയൊരു ബിസിനസ്സുകാരനാണ്, ഖുവൈലിദ്. കോടിക്കണക്കിന് സമ്പത്ത് ആരുടെ കയ്യിലുണ്ടായിരുന്നു? ഖദീജ ബീവിയുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ എല്ലാം ചെലവഴിച്ച് എല്ലാം ചെലവഴിച്ച് അവസാനം തുന്നിക്കൂട്ടിയ ഡ്രസ്സുമായിട്ടാണ് ഖദീജ ബീവി മരിക്കാൻ കിടന്നിരുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു ആകാശത്തിൽ നിന്ന് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ ഇറക്കിയിട്ട് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചത്.
ആ ഖദീജ ബീവിക്ക് രോഗം പിടിച്ചത് ഈ 3 കൊല്ലത്തിന്റെ ഇടക്ക. എന്താ കാരണം? മര്യാദക്ക് ഭക്ഷണം കിട്ടാതെ മഹതിയായ ഖദീജ ബി റളിയല്ലാഹു അൻഹ രോഗബാധിതയായി. അപ്പോൾ അത്രമാത്രം കഷ്ടപ്പാടും വിഷമം സഹിച്ചിട്ട് 3 കൊല്ലം താമസിച്ച സ്ഥലമാണത്. നമുക്ക് 3 നേരം 4 നേരം ഭക്ഷണം കിട്ടിയിട്ട് അല്ലേ, നമ്മൾ മൊബൈലും തോണ്ടിയിട്ട് രാത്രി 12 മണി വരെ ഇരുന്ന് സുബൈ കളാക്കുന്ന ആളുകളാ. അപ്പൊ നമുക്ക് തന്നെ അല്ലേ അള്ളാഹ് നരകം തയ്യാറാക്കിയിട്ടുണ്ടാവുക അല്ലേ? ഈ ദീനിന്റെ നിലയും വിലയും അറിയാതെ, പട്ടിണി സഹിക്കാതെ, വിഷമം അനുഭവിക്കാതെ തോന്നിവാസികളായി ജീവിക്കുക, വയറും നിറച്ച് ഭക്ഷണം കഴിക്കുക, എന്നിട്ട് കിട്ടുന്ന സമയം മൊബൈലും തോണ്ടിയിട്ട് നിസ്കാരം കളാക്കുക. നമുക്കല്ലാതെ പിന്നെ ആർക്കാ നരകം കിട്ടുക? അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മക്കളൊക്കെ അവസ്ഥ എന്താണ്? ഒന്ന് നിസ്കരിക്കാൻ പറഞ്ഞാൽ അവർ ദേഷ്യപ്പെട്ടു. വേറെ എന്ത് പണിയെടുക്കാനും അവർ തയ്യാറാ അല്ലേ?